എൻ്റെ പേര് മിനി മേരി പ്രകാശ്. ഞാൻ തിരുവനന്തപുരം PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. DASH DIET എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? Dietary approaches to stop hypertension ആണ് ഡാഷ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ DASH DIET നമ്മൾ പാലിക്കുന്നത് bp ഉള്ളവർക്ക് നല്ലതാണ്. രക്തസമ്മർദ്ദം, അതായത് രക്താതിമർദ്ദം കൂടുതലായിട്ടുള്ളവർക്ക് നിയന്ത്രിച്ച് നിർത്തുവാനും bp നിയന്ത്രിച്ച് നിർത്തുവാനും രക്തസമ്മർദ്ദം വരാനുള്ള കൂടിയ അളവിൽ bp വരാനുള്ള സാധ്യത കുറയ്ക്കുവാനും ഈ DASH DIET സഹായകരമാണ്. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിന് കാരണമാകുന്ന അഴുക്ക് കൊളസ്ട്രോളായ LDLൻ്റെ ലെവൽ കുറയ്ക്കുവാനും ഈ DASH DIET സഹായകരമാണ്. പലരും ചോദിക്കാറുണ്ട്, എനിക്ക് bp ഒക്കെ ഉണ്ട്, പക്ഷെ ഞാൻ വലിയ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ ഭക്ഷണത്തിൽ വലിയ നിയന്ത്രണങ്ങളൊന്നുമില്ല. bp നമ്മൾ നിയന്ത്രിച്ച് നിർത്തിയില്ല എങ്കിൽ എന്താണ് പ്രശ്നം? bp നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്, സ്ട്രോക്ക് വരാനുള്ള സാധ്യതയുണ്ട്, കിഡ്നിക്ക് തകരാറ് വരാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് BPയുടെ അസുഖം കൂടുതലായിട്ടുള്ളവർ അത് മരുന്നുകളിലൂടെയും ഭക്ഷണക്രമത്തിലൂടെയും bp നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ്. പിന്നെ ഡാഷ് ഡയറ്റിൽ എന്തൊക്കെയാണ് കഴിക്കേണ്ടത്? ഓരോരുത്തർക്കും അവർ ചെയ്യുന്ന ജോലികൾ, ഡെയിലിയുള്ള ആക്ടിവിറ്റീസ്, ഹൈറ്റ്, വെയിറ്റ്, ഇതൊക്കെ അനുസരിച്ചാണ് DASH DIET നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഡാഷ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ മുഴുധാന്യങ്ങൾ ഉൾപ്പെടുത്തും, അതുപോലെ പയറുപരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ്, അതുപോലെ തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ, അതുപോലെ തന്നെ ഇറച്ചി, അതുപോലെ തന്നെ കോഴിയിറച്ചി, അതുപോലെ തന്നെ മത്സ്യം, നട്ട്സ്, അതുപോലെ തന്നെ സീഡ്സ്, ഇവയെല്ലാം ചേർന്ന ഒരു ഡയറ്റാണ് ഈ DASH DIET. ഡാഷ് ഡയറ്റിൽ തന്നെ അത് നിർദ്ദേശിക്കുന്നത് ഒരു ദിവസം 1500 മില്ലിഗ്രാം മുതൽ 2300 മില്ലിഗ്രാം വരെ ഒരു ദിവസം സോഡിയം കഴിച്ചാൽ മതിയെന്ന്. അതായത് ഉദാഹരണത്തിന് നമ്മൾ ഉപ്പെടുക്കുവാണെങ്കിൽ 1 ടീസ്പൂൺ ഒരു ദിവസം ഒരാൾക്ക് ഉപ്പ് മതിയാകും. കാരണം bp ഉള്ളവരൊക്കെ പലരും പറയാറുണ്ട് ഉപ്പൊന്നും ഞങ്ങൾ വലുതായിട്ടൊന്നും നിയന്ത്രിക്കാറില്ല എന്ന്. ഉപ്പ് കുറച്ചാൽ തന്നെ നമുക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ഈ നമ്മൾ അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾ മേടിക്കുമല്ലോ, അതിനകത്തുള്ള ഫുഡ് ലേബൽ ഒന്ന് നോക്കുക. അതിനകത്തൊന്നും സോൾട്ട് എന്നായിരിക്കത്തില്ല എഴുതുന്നത്, സോഡിയം എന്നായിരിക്കും. സോഡിയം 400 മില്ലിഗ്രാം, 400 മില്ലിഗ്രാം എന്ന് പറഞ്ഞാൽ 1 ഗ്രാം സോൾട്ടാണ്. 1 ഗ്രാം സോൾട്ട് എന്ന് പറഞ്ഞാൽ 2 നുള്ളു ഉപ്പ്. ഒരു ദിവസം ഒരാൾക്ക് 3 തൊട്ട് 6 ഗ്രാം വരെ ഉപ്പ് രക്തസമ്മർദ്ദത്തിന് BPയുടെ അസുഖമുള്ളവർ കഴിച്ചാൽ മതിയാകും. പിന്നെ ഞാൻ പറഞ്ഞു പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങളിൽ തന്നെ പിന്നെ പഴങ്ങൾ, നമ്മുടെ വാഴപ്പഴം, ഏത്തപ്പഴം, അതുപോലെ തന്നെ ഈ തണ്ണിമത്തൻ, ഇതൊക്കെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫ്രൂട്ട്സ് ആണ്. പച്ചക്കറികൾ എടുക്കുവാണല്ലോ, ബീറ്റ്റൂട്ട് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ അതിനകത്തുള്ള മഗ്നീഷ്യം നല്ലതാണ്, ബ്ലഡ് ഫ്ലോ കൂട്ടുന്നതാണ്. അതിൽ നൈട്രേറ്റ്സ് ഉണ്ട്, നൈട്രേറ്റ്സ് ബ്ലഡ് ഫ്ലോ കൂട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഇലക്കറിക്കകത്തുള്ള പൊട്ടാഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താൻ നല്ലതാണ്. ഞാൻ സീഡ്സിനെ പറ്റി പറഞ്ഞിരുന്നു. സീഡ്സിൽ തന്നെ ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ്സ്, ഇപ്പം കടകളിലൊക്കെ അത് കിട്ടും. ഈ സീഡ്സ് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമ്പം അതും രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്താനായിട്ട് സഹായിക്കും. മുഴുധാന്യങ്ങളെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ചാമ, കുതിരവാലി, അതുപോലെ തന്നെ വൈറ്റ് ഓട്സ് അല്ല, വൈറ്റ് ഓട്സ് റിഫൈൻഡ് ആണ്. അതായത് സ്റ്റീൽ കട്ട് അല്ലെങ്കിൽ റോൾഡ് ഓട്സ് എന്നൊക്കെ പറയുന്ന ഓട്സ് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താം, ഗോതമ്പ് ഉൾപ്പെടുത്താം. ഇത് മുഴുധാന്യങ്ങളായിട്ട് ഉപയോഗിക്കുക, പ്രോസസ്ഡ് ആയിട്ടുള്ള ധാന്യങ്ങൾ വേണ്ട. ഇപ്രകാരമൊക്കെ നമ്മുടെ ഭക്ഷണം ഒന്ന് നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ, DASH DIET നമ്മുടെ ഭക്ഷണത്തിൽ നമ്മളൊന്ന് ഉൾപ്പെടുത്തുകയാണെങ്കിൽ രക്തസമ്മർദ്ദം മരുന്നിനോടൊപ്പം ഇവയും കൂടെ കഴിക്കുമ്പോൾ രക്തസമ്മർദ്ദം നല്ലതായിട്ട് നിയന്ത്രിച്ച് നിർത്താൻ, bp നല്ലതായിട്ട് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് നമുക്ക് സാധിക്കും.